അപ്പം അമ്മ സുമസിന്റെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ, ഇതിനു മുമ്പ് ബർത്ത്ഡേന്റെ വ്ളോഗും ഇച്ചുവിന്റെ ഗിഫ്റ്റ് അൺബോക്സിങ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇച്ചുവിന്റെ ഗിഫ്റ്റ് ഇച്ചുവിന്റെ photo മാത്രമായിട്ട് ഒരു വ്ളോഗ് ചെയ്യാന്നുള്ളത്. അതിലൊന്നും ഞാൻ ഇച്ചുവിന്റെ അധികം ഫോട്ടോസ് വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇച്ചുവിന്റെ ഒരു സ്റ്റുഡിയോ എടുത്ത 4 ഫോട്ടോസ് ഉണ്ടായിരുന്നു ബർത്ത്ഡേന്റെ ആ ടൈമിൽ. അതിന്റെ കൂടെ എന്താ പറയുക, നമ്മൾ ഔട്ട്ഡോർ ഫോട്ടോസും പിന്നെ ബർത്ത്ഡേന്റെ അന്നത്തെ വ്ളോഗ്. സമ്മതിക്കണം, ഏട്ടന്റെ ഫ്രണ്ടായിരുന്നു ഫോട്ടോസ് എടുത്തിട്ടുണ്ടായിരുന്നത്. ഔട്ട്ഡോറും ബർത്ത്ഡേനാന്നും ഏട്ടൻ കുറേ കഷ്ടപ്പെട്ടിട്ടുണ്ട് ഇച്ചുവിന്റെ ഒരു നല്ല നല്ല ഫോട്ടോസ് കിട്ടാൻ വേണ്ടിയിട്ട്. സ്പെഷ്യൽ thanks to ബിബിനേട്ടൻ. അപ്പോൾ എല്ലാ ഫോട്ടോസും കൂടി മിക്സ് ചെയ്തിട്ട്, 3 ഫോട്ടോസും കൂടി മിക്സ് ചെയ്തിട്ട് ഒരു ചെറിയൊരു വ്ളോഗാണ്. അപ്പോൾ എന്തായാലും എല്ലാവരും കണ്ടിട്ട് വരാം.
ഈ ഫസ്റ്റത്തെ 3-4 ഫോട്ടോസ് മാത്രമേ ഉള്ളൂ ഇച്ചുവിന്റെ സ്റ്റുഡിയോയിൽ നിന്ന് എടുത്ത ഫോട്ടോസ്. ബാക്കിയൊക്കെ ഇച്ചുവിന്റെ ഔട്ട്ഡോർ ഫോട്ടോസും ബർത്ത്ഡേന്റെ അന്നത്തെ ഫോട്ടോസ്, പിന്നെ കേക്ക്സിന്റെ ഫോട്ടോസ്, പിന്നെ ഇച്ചുവിന് കിട്ടിയ ഗിഫ്റ്റിന്റെ വണ്ടീന്റെ മുകളിലൊക്കെ ഇരുന്നിട്ടുള്ള കുറച്ച് ഫോട്ടോസ്, സ്റ്റേജ് ഡെക്കറേഷൻ, അങ്ങനത്തെ ഫോട്ടോസ് മാത്രമേ ഉള്ളൂ. ഇച്ചുവിന് പല പല എക്സ്പ്രഷൻസാണ് ഫോട്ടോസ്. എനിക്ക് ഫോട്ടോസൊക്കെ സെലക്ട് ചെയ്യുമ്പോൾ ഒന്നും ഒഴിവാക്കാൻ തോന്നിയില്ല, അതാണ് ഞാൻ പിന്നെ എല്ലാം ഇടാന്ന് വിചാരിച്ചിട്ടത്. അപ്പം പല പല എക്സ്പ്രഷൻസ് കൂടിയുള്ള ഫോട്ടോസാണ്. കരയുന്നതുണ്ട്, ചിരിക്കുന്നതുണ്ട്, ദേഷ്യം പിടിക്കുന്നുണ്ട്, അങ്ങനെ കുറേ കുറേ ഫോട്ടോസ് ഉണ്ട്. അപ്പോൾ എന്തായാലും എല്ലാവരും പതുക്കെ കണ്ടു നോക്കുക. അപ്പോൾ ഞാൻ കൂടുതൽ വലിച്ചു നിർത്തുന്നില്ല.
അപ്പോൾ എനിക്ക് സ്പെഷ്യൽ thanks പറയാനുള്ളത് നമ്മളെ ആ photoshoot ഇൽ എടുത്ത ഒരു ജീപ്പുണ്ട്, അതും ഒരു എന്തിനു കുതിരയാണോ ആനയാണോ എനിക്ക് ഓർമ്മയില്ല. അതും മൃദുലേച്ചിൻ്റെ മോൻ്റെ ജീപ്പാണ് ഇച്ചുവിന് photoshoot ഇന് വേണ്ടിയിട്ട് തന്നത്. ഞങ്ങൾ ചോദിച്ചപ്പോൾ തന്നെ തന്നു കേട്ടോ. അയ്യോ, ഞങ്ങൾ വേറെ മേടിക്കാനുള്ള പ്ലാനായിരുന്നു നിന്നിരുന്നത്. പിന്നെ അവൻ ഇരിക്കാനായില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് നമുക്ക് അടുത്ത ബർത്ത്ഡേ ആകുമ്പോഴത്തേ വാങ്ങാന്നൊക്കെ പറഞ്ഞ് നിന്ന്. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു ആരായിരുന്നെങ്കിൽ മേടിക്കാന്ന് പറഞ്ഞപ്പോൾ ഏട്ടൻ പറഞ്ഞു നിൻ്റെ ഫ്രണ്ട്സിൻ്റെ കയ്യിലൊക്കെ ചോദിച്ചു നോക്കുന്നതാണ്. അങ്ങനെ ചോദിച്ചപ്പോൾ തന്നെ മൃദുലേച്ചി ഓക്കെ പറഞ്ഞു, നീ വന്നെടുത്തോ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. ഭയങ്കര സന്തോഷമായി എനിക്ക്. കാരണം നമ്മൾ ചോദിച്ചപ്പോൾ തന്നെ തന്നല്ലോ, അവരെ മോൻ യൂസ് ചെയ്യുന്ന സാധനമല്ലേ. അപ്പം ഞങ്ങൾ അത് വേഗം പോയി കളക്ട് ചെയ്ത് photoshoot കഴിഞ്ഞപ്പോൾ തിരിച്ചു കൊടുക്കുകയും ചെയ്തിട്ടോ. പിന്നെ ഞങ്ങൾക്ക് എന്താ പറയുക, cake അടിപൊളി കേക്കായിരുന്നു. എല്ലാവരും ഭയങ്കര ഇഷ്ടമായിരുന്നു. എൻ്റെ ഒരു ഫ്രണ്ടാണ് ചെയ്യുന്നത്, വിചിത്ര. പക്ക പക്ക ഒക്കെ സെറ്റാണ്. എല്ലാവർക്കും നല്ല അഭിപ്രായമായിരുന്നു കേട്ടോ. എല്ലാവരും cake കഴിച്ചിട്ട് ഓവർ മധുരമോ കളറോ അങ്ങനത്തെ സംഭവം ഒന്നുമില്ലായിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിരുന്നു. പിന്നെ ഡെക്കറേഷൻ്റെ ഞാൻ പറഞ്ഞിരുന്നല്ലോ, ആ കഴിഞ്ഞ വീഡിയോയിലായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു ടൈം എടുത്തു അവർ ഡെക്കറേഷൻ എന്താ പറയുക സെറ്റ് ചെയ്യാൻ വരാൻ കുറച്ച് ടൈം എടുത്തു. പിന്നെ വേഗം കഴിഞ്ഞു കേട്ടോ. 2 മണിക്ക് വരാമെന്ന് പറഞ്ഞിട്ട് അവരെത്തിയതൊരു ലേറ്റായിപ്പോയി. അത് മാത്രമേ ഉള്ളായിരുന്നു ഒരു പ്രശ്നം. പിന്നെ വേഗം ചെയ്ത് പോയിട്ടോ, വലിയ ഇഷ്യൂ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ആൾക്കാരൊക്കെ എത്തുന്നതിന് മുമ്പേ അവരെ പണി അവർ തീർത്തിട്ടുണ്ടായിരുന്നു.
അപ്പോൾ എന്തായാലും അപ്പോൾ ഒരുപാട് സന്തോഷം. ഫോട്ടോസിന്റെ ആയാലും ഞങ്ങളെ വിളിച്ചപ്പോൾ തന്നെ ഏട്ടൻ പറഞ്ഞു, ആ ഞങ്ങൾക്ക് photo എടുക്കാം, കുഴപ്പമൊന്നുമില്ല, എവിടുന്നാ എന്താന്നൊക്കെ ഞങ്ങൾ പറഞ്ഞാൽ മതി, കാരണം നമുക്ക് ബീച്ചിൽ നിന്ന് എടുക്കാമെന്ന് പറഞ്ഞപ്പോൾ ഏട്ടൻ ഓക്കെ. അപ്പോൾ എന്തായാലും എല്ലാവരും കണ്ടെന്ന് വിചാരിക്കുന്നു, ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നല്ല നല്ല കുറച്ച് കുറച്ച് ഫോട്ടോസാണ്, ഞങ്ങൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമായി. എന്തായാലും ഇച്ചിരി ഔട്ട്ഡോർ ആയാലും സ്റ്റുഡിയോ എടുത്തതായാലും ബർത്ത്ഡേ അന്നത്തെ ഫോട്ടോസായാലും ഒക്കെ ഒന്നിനൊന്ന് മെച്ചമായിരുന്നു. അപ്പോൾ എന്തായാലും ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ടാറ്റാ, ബൈ.